ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗായ്സ്, ഉമ്മ അലമോളെ ഒരുക്കി കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ പെരുന്നാക്കോടിയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അടുത്ത പെരുന്നാക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം എന്തായാലും ഇന്ന് കുറച്ച് പ്രോഗ്രാമുള്ള ദിവസമാണ്. ഇന്നൊരു പെരുന്നാൾ കോടി എടുക്കണ വിശേഷം. പിന്നെ ഇവരൊക്കെ ഓൾറെഡി പെരുന്നാൾ കോടി എടുത്തിക്കണ് കേട്ടോ, അല്ലേ?
ഞങ്ങൾ മാക്സും
ഓലെ മാക്സുകളൊക്കെ എടുത്തിക്കണ്. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങളെന്താണെന്ന് വെച്ചാൽ ഇന്ന് വേറൊരു ഇനാഗുറേഷൻ പ്രോഗ്രാം ഉണ്ട് നമ്മൾ അല്ലൂറുണ്ട്. അപ്പോൾ അത് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ഇടാം. നമ്മൾ ഇനാഗുറേഷൻ്റെ വേറെയും പിന്നെ ഞങ്ങളുടെ പർച്ചേസിങ് ഞങ്ങൾ വേറെയും ഇട്ട് തരാം. പിന്നെ എൻ്റെ സുട്ടിനെയൊക്കെ ഞങ്ങൾക്ക് ഒരുക്കാനുണ്ട് ഗായ്സ്. ആഗ്രഹം എന്താണെന്നറിയോ? പെരെ പെരയിലുള്ള പെണ്ണുങ്ങൾ ഉമ്മാൻ്റെ മാതിരി ആവണം എന്നാണ്. ഒരു പർദ്ദ ഒരു കുടയും ചൂടി പോരുകയാണെങ്കിൽ എത്ര നേരം കുറഞ്ഞിട്ടോ. ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ മാത്രം പറയല്ല കേട്ടോ, ഇവിടെ വേറെ ഒന്നും കൂടി ഉണ്ട്. രണ്ടാളും ഗർഭിണികളാണ്. എന്തിനാണ് ഇവർക്ക് ഇത്ര ഒരുക്കം എന്നുള്ള കാര്യം ഓൽക്ക് തന്നെ അറിയുള്ളൂ. കുട്ടി വരെ വേഗം ഒരുങ്ങി വന്നു, കാരണം ഓൾക്കതിനുള്ള ബുദ്ധിയായിട്ടില്ല മേക്കപ്പ് ചെയ്യണം എന്നുള്ളത്. ഇനി രണ്ടാൾ വരാണ്ട്, ഇനാഗുറേഷനാണ്, ഞങ്ങൾ ലുക്കിലേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഒരുപാട് കമൻസ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നൗഫൽക്ക വീഡിയോ എവിടെ, നൗഫൽഖാൻ്റെ വീഡിയോ എന്ത് പറ്റി, നൗഫൽക്കാക്ക് വീഡിയോ.
അതെ, എത്ര ആളെന്നോട് വിളിച്ചു ചോദിക്കണ്.
ഞാൻ ഞാൻ രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു ഉമ്മ. ഞാൻ നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ ഓരോ ബിസിനസ്സിൻ്റെ ഓട്ടത്തിലുള്ളത്. ഞാൻ അതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. എനിക്കെല്ലാം പാടെ ഞാൻ ജിന്നൊന്നല്ല ഓടി എത്താൻ. പിന്നെ ഇവർക്ക് ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടിക്കാറില്ല. രണ്ടാൾക്കും ഇപ്പോൾ റെസ്റ്റിംഗ് ടൈമാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കില്ല. മറ്റേ ഞാൻ നിങ്ങൾ എടുത്തേ പറ്റൂ എന്ന് പറയലുണ്ട്. പക്ഷെ ഇപ്പം ഞാനങ്ങനെ ബുദ്ധിമുട്ടിക്കലില്ല. എന്തായാലും ഇൻഷാ അല്ലാ ഇനി ഈ ഒരു മന്ത് ഒരുപാട് പ്രോഗ്രാമുകളാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളതും നടത്താൻ പോകുന്നതും. ഇനി നിങ്ങൾക്ക് വീഡിയോ മതി എന്ന് പറയണ വരെ വീഡിയോ ഇട്ടുകൊണ്ട് വെക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു ഗർഭിണി ഇറങ്ങിയിട്ടുണ്ട്. ഏ ഒരു ഗർഭിണി ഇതാ വള്ളം കുപ്പിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
തിന്നാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരുന്നേ.
ചക്കരൊക്കെ പാടെ ഉരുണ്ട് ഫുട്ബോളിൻ്റെ അന്തി അയക്കണേ. ബോഡി ഷെയ്മിങ് അല്ല കേട്ടോ, അങ്ങനെയല്ല സത്യം.
ബോഡി ഷേമിങ് തന്നെ,
ഈ ഈ കുള്ളത്തികള് ഗർഭിണിയായി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുമല്ലേ ഇതൊക്കെ.
ബോഡി ഷേമിങ് തന്നെ ഗൈസ്. കൊയങ്ങി നിന്ന് നിന്നിട്ട്
ചക്കരയൊക്കെ ഒരു ഉമ്മയാവാൻ പോവാണില്ലേ.
ആ ആണ്.
ഈ ഈ പക്വത ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉമ്മയായി കഴിഞ്ഞാല്
അതന്നെ ഞാനും ആലോചിക്കുന്നത്.
ഇജ്ജിപ്പയില്ലേ, ഇജ്ജ് വാപ്പയില്ലേ, അത് മതി.
ആ ഏ ഞാൻ പക്വത ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉമ്മയായി കഴിഞ്ഞ് കഴിഞ്ഞാല് കുട്ടികളുടെ അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. എന്റെ കുട്ടിയൊക്കെ ഇരിക്കണ നോക്കാ,
ഞാൻ ഞാൻ എത്ര വയസ്സ് മുതൽ തുടങ്ങിയാന്നറിയോ കുട്ടികളെ നോക്കാൻ?
എന്ത് ഗർഭിണിയാവല്ലോ. ഏ
കുട്ടികളെ നോക്കാൻ ഉമ്മാനോട് ചോദിച്ചോക്ക്.
നമ്മ ഡിവോഴ്സ് ഡൈവേഴ്സ് ചെയ്യും.
ഞാൻ എത്ര വയസ്സ് കറക്റ്റ് പറയുണ്ടോ? എത്ര വയസ്സ് ആ കുട്ടികളെ നോക്കാൻ തുടങ്ങിയിട്ട്.
കുട്ടികളെ നോക്കാൻ തുടങ്ങിയിട്ട്
സൗഫിയുടെ ചെക്കനെ
ആ കുട്ടികളെ നോക്കണ മാതിരി അല്ല അതാ ഇതേമാതിരത്തെ ഒരു കുട്ടീനെ നോക്കാ. രാത്രി പന്ത്രണ്ട് മണിക്ക് നീച്ചുത്തിരിക്കും.
ഏ ഇങ്ങനെ നോക്കിക്കണു.
രാത്രി പന്ത്രണ്ട് മണിന്നുണ്ടെങ്കിൽ ഈ സാധനം നീച്ചുത്തിരിക്കും. ഞാൻ അതിന്റെ കൂട്ടത്തിൽ ഞാൻ അടുത്തൊരു കുട്ടിയും കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ശരിയായി. ഏ മുഖത്തേക്ക് റിമോട്ട് കൊണ്ട് തല്ലുക, എന്തൊക്കെ ഇടപാടുകളാണ്.
അപ്പൊ ഇതിനെ അപ്പൊ ഇതിന്റെ റൂമിലായിരിക്കും.
ഞങ്ങൾ ഉറങ്ങണ നേരത്താണ് ഓള് നീക്കുക. ഓൾ ഉറങ്ങണ നേരത്ത് ഞമ്മള് എന്താക്കും, നീച്ചുത്തിരിക്കണം ഗായ്സ്.
പകലൊന്നും
ഒരു ബുദ്ധിമുട്ടില്ല.
ഏയ് അതില്ലല്ലോ. അടുത്ത ഗർഭിണി ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മി മോളും പാൻറ് സൂട്ടിലാട്ടോ വരുന്നത്. ഇതിനെന്താ പറയാ? സർക്കീട്ടോ? ഇതിനെന്താ പറയാ? ആ സ്കേർട്ട്.
ആ ബക്കറ്റ് ആ ബക്കറ്റ്.
ഏ ആ സ്കേർട്ട് ഇട്ടിട്ടാ വരുന്നത്. ചക്കര ചുരിദാർ ഇട്ടിട്ടാ വരുന്നത്. ഇത് ഞാൻ ഇടാൻ പറഞ്ഞ എന്താണെന്നറിയോ? എൻ്റെ വണ്ടിയിൽ ഇതിൻ്റെ അടി അത് കീറിക്കണേ ബാക്ക്. പഠിച്ചോനെ, കീറി കീറിയതൊക്കെ ഇട്ടിട്ടാ പോരണേ.
അത് സാരല്ല.
ഇതൊക്കെ എൻ്റെ കുട്ടിയുടെ സ്കേർട്ട് കണ്ട് എവിടെ?
ഇപ്പത്തെ കീറിയതൊക്കെ റെന്റ്
ആ എൻ്റെ കുട്ടീൻ്റെ കീറിക്കണ്. ഇതൊക്കെ ഇതാണ്ടോ സ്കേർട്ട്.
അല്ലേ?
ഇതാ എൻ്റെ സ്കേർട്ട് ഒക്കെ കുഞ്ഞു പൈതല്.
റെന്റേ കീറിയതൊക്കെ.
ആ അതിനാ നിലത്ത് കൂടെ വിടല്ലോ, ചളിയാവും. എന്നാ പോവാ. ആ ഫുഡൊക്കെ ആയിട്ട് ഇറങ്ങി ഗൈസ്. പാല്, മുട്ട, പഴം പുഴുങ്ങിയത്, ഇതൊക്കെ എൻ്റെ കുട്ടിക്കാണ് കേട്ടോ. ഏ വാതിലടക്ക് വാതിലടക്ക് വാതിലടക്ക്. ഞമ്പടി ഞമ്പടി ഞമ്പടി. എന്നാ കേറി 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 കേറി. അങ്ങനെ ഗൈസ് ഞങ്ങൾ വണ്ടിയിൽ കേറി യാത്ര തുടങ്ങിയില്ലേ. ഇപ്പൊ ചക്കര എത്ര മാസം ചക്കര നമുക്ക്?
ഒമ്പത്.
ഒമ്പതായില്ലേ? ഏത് നിമിഷം പ്രസവിക്കാം. അൻസിബിന്റെ മാതിരി കാറിൽ പ്രസവിച്ചാല് കുട്ടി ജനിച്ച സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് കാറ് എഴുതേണ്ടി വരും.
കാറിൽ വെച്ച്
അൻസിബിന്റെ മൂന്നാമത്തെ കുട്ടിയായിട്ട് കാറിലാണ് പ്രസവിച്ചിരിക്കണല്ലേ? ആ അങ്ങനെയാണ്, കാറിലാണ് പ്രസവിച്ചിരിക്കണത്. ഏ ജനിച്ച സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാലേ കാറ് എഴുതേണ്ടി വരും. ഓക്കെ ഗൈസ്, അങ്ങനെ എന്തായാലും പോകുന്നുണ്ട്. മെല്ലെ നമുക്ക് പോകാൻ പറ്റുക, അതുകൊണ്ട് മെല്ലെ പോകണം. ഞാൻ ഒറ്റക്കൊക്കെ ആണെങ്കിൽ നല്ല സ്പീഡിലൊക്കെ പോകും. ഞാൻ ഇതൊക്കെ ഇവിടെ ഒരു അംഗം കണ്ടോ കണ്ടോ ഇവിടുത്തെ ഒരു അംഗം കണ്ടില്ലേ നിങ്ങള്? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പെരിന്തൽമണ്ണ ബൈപ്പാസിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ഗൈസ് നമ്മൾ അല്ലൂറ എത്തിയിട്ടുണ്ട്. പിന്നെ എന്തായാലും ഇവിടെ ഫുള്ള് തിരക്കാണ്. അപ്പൊ ഒന്ന് ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ബൈപ്പാസിലാണ് വരുന്നത്. അങ്ങനെ നമ്മളെ പ്രോഗ്രാമുകളൊക്കെ തുടങ്ങി. എടി നമ്മളൊക്കെ ഇവിടുത്തെ സെലിബ്രിറ്റികളാണ്. ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് നോക്കിയൊക്കെ ചായക്കടയാണ് വെച്ചിട്ട് ഉമ്മയൊക്കെ നോക്കിയൊക്കെ ഓരിയൊക്കെ ഉമ്മയൊക്കെ ഗൈസ് ഓരി വെക്കണ നോക്കിയൊക്കെ. എന്തായാലും പ്രോഗ്രാമൊക്കെ നല്ല രീതിക്ക് നടന്ന് ഒരുപാട് ആൾക്കാരുണ്ട്. ഉമ്മ ദാ എൻ്റെ കുട്ടിയൊക്കെ ഓളെ വായനക്കാളിലും വലിയ ഉണ്ണിയപ്പം എടുത്തിട്ടാണ് തിന്നത് ഗൈസ്. ഉമ്മയൊക്കെ നാരായണ ചായക്കടയിൽ പോയ മാതിരിയാണ്. നിങ്ങളൊക്കെ ഇവിടെ സ്റ്റാ ഇതാണ് ഗസ്റ്റാണേ.
തേങ്ങ.
ചായക്കെന്ത് ഗപ്പി വെച്ചു.
ചക്കരക്ക് ചായ വേണ്ട, ഷുഗർ. അങ്ങനെ ജൽഷാദും ഫാമിലി എത്തിയിട്ടുണ്ട്. എന്താ പാട് ജിൽഷാദെ?
ഗ്ലാസ് സുഖാണ്.
എന്താ പാട്?
എന്താ വിശേഷം?
സുഖാണേ, നല്ല വിശേഷം.
ഞങ്ങള് കൊറേ നേരം സംസാരിച്ചിട്ട് പിന്നെ വീഡിയോ എടുക്കാട്ടോ.
ഓക്കെ, അതാ
ആ കാറിന്റെ ചില്ലടക്കാതെ
നല്ല ഉണ്ണിയപ്പാണല്ലേ. അത് അതിന്റെ ബാക്കി എവിടെ? അതിന്റെ ബാക്കി എവിടെ?
അപ്പൊ
ഞാനൊക്കെ ചില്ലടച്ചിട്ട് വരാം.
ചില്ലറച്ചില്ല. എന്ത്
അല്ലേ, ഓരോന്ന് ഓരോന്നുണ്ടോ ഇതിങ്ങനെ ഇത് പിടിച്ചത് പിടിച്ചാണ്.
കയ്യിൽ വാക്കുണ്ടോ
ഇതാണ് ഞാന് ഞാനാണെങ്കിൽ ഇന്നൊരു മനുഷ്യൻ വിശ്വസിക്കൂല.
തമ്പുരാനെ? ഗൈസ്, നിങ്ങളൊക്കെ ഒരു പരിപാടിക്ക് ഒരാൾ വിളിക്കൂല.
അടുത്ത ഷുഗറാണ്.
ഉണ്ണിയപ്പൊക്കെ എടുത്ത് ബാഗിലിട്ട ചക്കര ഏത്?
ഒന്ന് ഇന്ത്യ ഒന്ന് ചക്കരന്റെ കേട്ടോ. ഞങ്ങൾ എത്ര ഏത് വകയുടെ ചക്കര?
ഏ
ചക്കര ഒന്നും ഷുഗർ തിന്നണില്ല.
ഇന്ത്യയും ചക്കരയാണെന്ന് പറഞ്ഞിട്ട് ഗൈസ് ഇരുന്ന് ഇതാക്കുന്നുണ്ട്. സിനു എന്തായാലും മൂന്നെണ്ണം തിന്ന് നിൽക്കുന്നുണ്ട്.
എന്തായാലും ആ തൃക്കടിന്ന് ഇങ്ങോട്ട് എത്തിയല്ലേ, മുതലാക്കണ്ടേ? അന്റെ കുട്ടിക്കന്നെ ഈ പ്രൊഡക്റ്റിന് ഉണ്ണിയപ്പം വേണം, എന്നാലേ ഇപ്പൊ നടക്കും.
നോക്കാ, ഇത് എവിടെ ഇത്?
ആക്കൊരു കീരിപ്പല്ലുണ്ടാവും കൊണ്ട് പോണ.
ഇപ്പൊ ഗൈസ്, ഒരു കാലത്ത് കച്ചറ കച്ചറ കളിച്ചീന്ന് നടന്നിരുന്ന ആൾക്കാരാണ്. എനിക്ക് പെൺകുട്ടി, ജൽഷാദിന് പെൺകുട്ടി, സഫ്വാന് പെൺകുട്ടി. ഞാൻ അനക്കെന്താ, അന്റെ മാപ്പിള കച്ചറ കളിച്ച അണക്കും പെൺകുട്ടി.
ആക്ക കച്ചറയുടെ താല്പര്യം.
ഓക്കെ ഗൈസ്, അങ്ങനെ വമ്പം ജനക്കൂട്ടായിരുന്നു. നമുക്ക് നിങ്ങൾക്കൊക്കെ കളക്ഷൻസ് ഒക്കെ കാണണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഉള്ളിൽ കയറിയത്. എന്നാലും ഇൻഷാ അള്ളാ എനിക്ക് നാളെ ഹോസ്പിറ്റലിലോട്ട് വരാറുണ്ട്. അപ്പൊ ഞാൻ വിശദമായിട്ട് എന്താക്കാം, നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ കളക്ഷൻസ് കാണിച്ചു തരാം. ഇനോഗ്രേഷൻ എന്തായാലും നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ തന്നെ നടന്നു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ചൂട് മക്കളെ?
അടിപൊളി ചൂടാണ്, തലറ്റാൻ തുടങ്ങി.
നല്ല ചൂടായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നപ്പോ എ സി ഒന്നും വർക്ക് ആവാത്ത മാതിരി അമ്മ ചൂടായി ഗൈസ്. ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല തിരക്കുകളുണ്ട്. അപ്പൊ ക്യാമറ ഒന്നും എടുത്ത് എനിക്ക് മണ്ടാൻ പറ്റിയില്ല. എന്തായാലും നാളെ കളക്ഷൻസ് ആണല്ലോ കൂടുതൽ കാണേണ്ടത്. അപ്പൊ നാളെ ഞാൻ എന്തായാലും ഇവിടുത്തെ കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലത്തേൻ്റെ ബാക്കി വീഡിയോ ആണ് ഇന്ന് എടുക്കുന്നത്. കാരണം ഇന്നലെ ഇങ്ങോട്ട് ഓപ്പണിംഗ് ആയ നമ്മുടെ പെരിന്തൽമണ്ണ അല്ലൂറ ആൻഡ് ലേവൈറ്റ് ബ്യൂട്ടിക്ക് അല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളും പാടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമ്മൾ കൂട്ടത്തിൽ ഉമ്മാനെ ഒന്നും കൊടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ, ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ വന്ന് അതിൻ്റെ ബാക്കി ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ശരിക്ക് അല്ലൂറ ജാം ജൂമിൽ എന്താ വരുന്നത്?
അലൂറ ജാംജൂമിൽ വാവാസ് മാളിൽ നമ്മളെ റെന്റൽ സ്റ്റോർ ആണ് വരുന്നത്.
നമ്മൾ അവിടെ നിന്നാണ് സിനുവിനും ചക്കരക്കൊക്കെ വെഡിങ് ഡ്രസ്സ് എടുത്ത്.
അതെ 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 അവരെ വെഡിങ് ഒക്കെ.
പക്ഷെ ഞാൻ സത്യം പറഞ്ഞല്ലേ, അതാ ഇവിടെ കൺസെപ്റ്റ്, അതാ ആ സംഭവം എന്നാ വിചാരിച്ച് ഞാൻ അതാ വിചാരിച്ച്.
ആ, നിങ്ങള് ബ്രൈഡലാന്ന് വിചാരിച്ചു ഇവിടെ അല്ലേ? ബ്രൈഡൽ നമ്മൾ അവിടെ സിഗ്നേച്ചർ അവിടെ ആയിട്ടുണ്ട്.
ആ ആ ഷിഫ്റ്റ് ചെയ്യണില്ല.
അപ്പൊ അവിടെ നമ്മൾ എങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യണില്ല. അവിടെ നമുക്ക് ഓൾറെഡി എത്രയും കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നമ്മൾ ബൊട്ടീക്കാണ് വരുന്നത്.
ആ
ഇതിൽ നമുക്ക് ethnic wears, party wears, western ആണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ നമ്മളും ലേവൈറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡ്, കാലിക്കറ്റ് എന്നുള്ള ലേവൈറ്റ് ബ്രാൻഡ് എല്ലാവർക്കും അറിയുന്നുണ്ടാകും.
ആ ആ
അവരും നമ്മളും കൂടെയാണ് ഇവിടെ ഈ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ടുള്ളത്.
ഓക്കെ. നമ്മുടെ ഈ രണ്ട് ഫ്ലോറ്
ലേ ആ, രണ്ട് ഫ്ലോറിൽ അലൂറ ആൻഡ് മുകളിലത്തെ ഫ്ലോറിൽ ലേവൈറ്റാ വരുന്നത്.
ലേവായിട്ട്
ലേവൈറ്റ് ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ ഓപ്പണിംഗ് ഉണ്ടാകും ഇൻഷാല്ല.
ഓപ്പണിങ് ഉണ്ടാവില്ലേ?
അവിടെ ഫുള്ള് കസ്റ്റമൈസേഷൻ ആണ്.
ഉം ഉം.
പാർട്ടി വെയേഴ്സും ബ്രൈഡലും ആണ് അവിടെ കസ്റ്റമൈസ് ചെയ്യണേ. റെഡിമെയ്ഡ് വേണമെങ്കിൽ അലൂറ ചൂസ് ചെയ്യാം, കസ്റ്റമൈസേഷൻ വേണമെങ്കിൽ ലേവൈറ്റ് ചൂസ് ചെയ്യാം.
അതായത് നമ്മൾക്ക് പ്രേക്ഷകർക്ക് ഏഹ്, എല്ലാ ടൈപ്പ് സാധനവും നമ്മളിതുണ്ട്.
ആ Yeah, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ ഇല്ല എന്ന് പറഞ്ഞ് മടങ്ങണ്ട. അതിന് ലേവൈറ്റ് ഉണ്ട്, റെഡിമെയ്ഡിന് അല്ലോറ ഉണ്ട്.
അല്ലോറുണ്ട്. ഓക്കെ ഓക്കെ നമുക്കതല്ല നോർമലും പ്രീമിയം വരുന്നില്ലേ?
യെസ്, എല്ലാം വരുന്നുണ്ട്. ഫ്രം എ ടു സെഡ് എല്ലാ നോർമൽ ടു പ്രീമിയം കസ്റ്റമേഴ്സിന് വരെയുള്ള എല്ലാം ഉണ്ട്.
ഓക്കെ, അതായത് അപ്പപ്പോഴുള്ള അപ്ഡേറ്റുള്ള എല്ലാ സംഭവവും നമ്മളിതുണ്ട്.
Yes, definitely.
ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നല്ല കിടുക്കാച്ചി കളക്ഷൻസാണ് ഉള്ളത് അല്ലേ?
നമുക്ക് താഴെ നോർമൽ പാർട്ടി വെയർ ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനത്തെ കോട്ടൻ്റെ കുർത്ത സെറ്റ്സ് ഒക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻ നമുക്ക് കാണാം. മുകളിലാണ് കേട്ടോ പ്രീമിയം പാർട്ടി വെയർസ് ഒക്കെ വരുന്നത്.
അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലുള്ള നോർമലായിട്ടുള്ള സെക്ഷനാണ് വരുന്നത്. നമ്മൾ കുർത്താസ് വരുന്നുണ്ട്. ഇനി അതിൽ തന്നെ മീഡിയം പാർട്ടി വെയേഴ്സിലുള്ള, അതായത് നമ്മുടെ ബഡ്ജറ്റിലൊക്കെ ഒതുങ്ങണ ലെവലിലുണ്ട്. ഇനി പ്രീമിയം ആണെന്നുണ്ടെങ്കിൽ അത് മുകളിലുണ്ട്.
മുകളിലുണ്ട്.
എല്ലാവർക്കും പറ്റിയ സെക്ഷനിൽ ഒതുക്കിയിട്ടാണ് കേട്ടോ ഇവർ അല്ലൂറ നമ്മുടെ പുതിയ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇത് കോട്ടൺ സെറ്റാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇനി അതിൻ്റെ തന്നെ കുറേ ഓഫ് വൈറ്റിൽ കുറേ കാണാൻ പറ്റും മുകളിൽ. മിക്സ്ഡ് പാർട്ടി വെയേഴ്സാണ് വരുന്നത്. നോക്കി, നല്ല ബ്ലാക്കിൽ നല്ല അടിപൊളി പ്രിൻ്റൊക്കെ ആയിട്ട് സെറ്റായിട്ട് വരുന്നുണ്ട്.
നല്ല ബ്ലാക്കിൽ
ഇനി അതിൻ്റെ തന്നെ ഈ ഓറഞ്ചൊക്കെ നോക്കിയേക്കി, ഓറഞ്ചൊക്കെ ഒരു രക്ഷയില്ല. ഇനി പാകിസ്ഥാൻ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ കഴിഞ്ഞ പെരുന്നാൾക്കൊക്കെ ട്രെൻഡായിരുന്നു, എല്ലാവരും ഇതിട്ടിട്ടാണ് നടന്നിരുന്നത്. അതിൻ്റെ തന്നെ നമുക്ക് ഒരുപാട് കളേഴ്സ് നോക്കിക്കേ.
കാണിക്കണം.
സിനു വന്നപ്പോൾ തുടങ്ങിയിട്ട് എടുത്ത സംഭവങ്ങളാണ് കേട്ടോ ഇതാ ഈ റെഡ്. എന്തായാലും ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻസ് കാണിക്കുക. കാരണം നിങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ കളർ തീമെല്ലാം ഇഷ്ടം ഉണ്ടാവുക അല്ലേ? അപ്പം പിന്നെ നമ്മൾ കൂടുതലൊന്നും പറയാനില്ല. അപ്പം എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാനുള്ള എല്ലാ ഐറ്റംസും.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ആ അതായത് പിന്നെ നമുക്ക് അല്ലൂറിനെ പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം എത്രയോ കാലങ്ങളായിട്ട് വെഡ്ഡിങ് ഡ്രസ്സിലും ഇതൊക്കെ ആയിട്ട് അവർ മുന്നോട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ പിന്നെ കളക്ഷനും സെലക്ഷനും ഒന്നും ഒരു കോംപ്രമൈസ് ഇല്ലാത്ത ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് പ്രീമിയത്തിലും കൂടി ഒന്ന് നോക്കാം പോരെ. അങ്ങനെ നമ്മൾ താഴത്തെ ഒരു നോർമലൊക്കെ നമ്മൾ കണ്ട്, ഇനി പ്രീമിയവും അതുപോലെ തന്നെ കോഡ് സെറ്റ്, പിന്നെ കോട്ടണിലെ കോഡ് സെറ്റ്, വെസ്റ്റേൺ വെയേഴ്സ്, അങ്ങനത്തെ കുറേ കിട്ടിക്കാച്ച ഐറ്റംസ് കാണിച്ചു തരാം.
വെസ്റ്റേൺ വെയർ ഒക്കെ ഉണ്ട് ഇവിടെ. മാക്സി ഡ്രസ്സ്
അപ്പോൾ ഇത് മുകളിലത്തെ ഫ്ലോറാണ് വരുന്നത് അല്ലേ? മാക്സി ഡ്രസ്സോ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം പ്രീമിയം കാണാം ഗൈസ്. ഇവിടെ ഇതൊക്കെ ഇട്ട് നിങ്ങളൊരു പരിപാടിക്ക് പോയുണ്ടല്ലോ, അവിടുത്തെ മെയിൻ ആരാവും? ഏ നമ്മളാവും.
നമ്മളാവും.
അമ്മാരി പവറാണ്. നോക്കി ഈ വർക്കൊക്കെ കണ്ടാൽ തന്നെ എടുക്കാൻ തോന്നും. ഇപ്പോൾ സിനു ഈ പിടിച്ച് നിൽക്കുന്ന സംഭവം കണ്ടോ, ഇത് നമ്മൾ പ്രീമിയം ആയിട്ടുള്ള ഹാൻഡ് വർക്ക്സിലൊക്കെ വരുന്ന നല്ല വെയിറ്റ് ഉണ്ട്.
ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
അത് പല കളേഴ്സിലും പല മെറ്റീരിയൽസിലും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ ഓഫ് വൈറ്റ് ഉണ്ട്, സിൽക്കിലുണ്ട്, ഒരുപാട് കളേഴ്സിലുണ്ട്.
സിൽക്കിലും ഷിഫോണിലൊക്കെ ഉണ്ട്.
നല്ല വർക്കാട്ടോ, ഹാൻഡ് വർക്കിലാണ് വരുന്നത്. നോക്കി കണ്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല അടിപൊളി അല്ലേ? ഇപ്പം ഈ ഹാങ്ങറിലും ഇരിക്കുന്നത് ഈ ഒരു സെറ്റ് നമുക്ക് കോഡ് സെറ്റാണ് കേട്ടോ വരുന്നത്.
ഏ ഇത് സ്കേർട്ടുകൾ, സ്കേർട്ട് സ്കേർട്ട്
ഏ സ്കേർട്ടാ? ഓക്കെ, സ്കേർട്ട് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ നമ്മൾ റെഡീമിൽ വരുന്നുണ്ട്, ജീനിൽ നോക്കി അതിൻ്റെ എല്ലാ കളേഴ്സിലും ഉണ്ട്. ഈ പെരുന്നാൾക്ക് കോഡ് സെറ്റെല്ലാം അല്ല ഇതെല്ലാം എടുത്ത് സ്കേർട്ടെല്ലാം എടുത്ത്
ഈ കോഡ് സെറ്റ് കാണിച്ചു തരാം.
ഇനി കോഡ് സെറ്റ് ഉണ്ട്. ഇതുണ്ടോ കോഡ് സെറ്റ്? എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ ഇഷ്ടമായത് അതാണ് കേട്ടോ. ഇത് ഇഷ്ടമായി, പക്ഷെ എനിക്ക് ഓൾറെഡി ഒന്നും പാടെ ഇഷ്ടമായത് എനിക്കതാണ്.
അത് കോട്ടൻ്റെ
ഞാൻ പറഞ്ഞത് മക്കളെ ഇതാണ്. ഇത് നോക്കിയേക്ക്, അതായത് ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന കോട്ടണിൽ വരുന്ന കോഡ് സെറ്റാണ് അല്ലേ. ഇതൊക്കെ നല്ല പ്രിൻ്റഡൊക്കെ ആയിട്ടുള്ള വർക്കാണ് വരുന്നുണ്ടോ. നല്ല ഇടാനും സുഖവും കോട്ടൺ ആവുന്നുണ്ട്. അതിൻ്റെ തന്നെ നമുക്ക് ഒരുപാട് ഓഫ് വൈറ്റിലും ഇത് ഹാൻഡ് വർക്ക് അല്ലല്ലോ അവിടെ വരുന്നത്, എംബ്രോയ്ഡറി വർക്ക് ആട്ടോ ഇതിൽ വരുന്നത്.
കളക്ഷൻസ് ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ നിങ്ങൾ പുതിയത് ഇറക്കിയതാ?
പുതിയ കംപ്ലീറ്റ്ലി.
ഒക്കെ പുതിയതാണല്ലേ.
ഇത് ഹാൻഡ് വർക്കിംഗ് ആണ്.
ഇത് ഹാൻഡ് വർക്കാണല്ലേ.
ഹാൻഡ് വർക്ക്. ഇതൊക്കെ നമുക്ക് എംബ്രോയിഡിങ് വർക്ക് ആയിട്ട് വരുന്ന മോഡൽസ്.
ഓക്കെ,
ഫ്രണ്ട്സോ
ഫുൾ ബട്ടൺസ് അല്ലേ വരുന്നത്? ഇത് ബട്ടൺസ് അല്ലേ?
ഫുൾ ബട്ടൺ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ അടിയിൽ ഓപ്പൺ ആക്കിയിടാം.
ഓ, ഫേഡി മദറിനൊക്കെ പറ്റൂലേ? അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അതാണ്ടോ ഇതിൽ പാ ഇതെന്താ പാർട്ടി വെയറോ?
അല്ല, ഒക്കെ മെക്സിക്കോ.
ഇത് കാണുമ്പോൾ ഒരു പാർട്ടി വെയർ ലുക്ക് വരുന്നുണ്ട് ആ സാധനം അല്ലേ. എനിക്ക് നല്ലൊരു ഹിജാബൊക്കെ ചുറ്റി കഴിഞ്ഞാൽ സെറ്റാവും.
ഉണ്ട് അല്ലേ?
ജീൻസിൻ്റെ പാൻസും വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അപ്പോൾ ഇതിന് ഷോർട്ട് ടോപ്സാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ നോക്കി മുകളിൽ ഇത് അത്രയും ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഗൈസ് ഫൈനലി നമ്മുടെ അൻഷിഫും കുഞ്ഞോളും എത്തിയിട്ടുണ്ട്. ഇവര് പിന്നെ പെരുന്നാൾക്ക് ഡ്രസ്സ് കണ്ട് കുഞ്ഞോളെ അൻഷിഫിന്റെ ഡ്രസ്സ് ഇട്ടേക്കണേ.
ഡ്രസ്സ് എടുക്കാൻ വന്നു, പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നു. ഞങ്ങൾ ഇന്നലെ വന്നേന്, പെരും തിരക്ക് ഇവിടെ.
എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ സെറ്റ് അല്ലേ?
ഓ, അത് കണ്ട് കണ്ട് പോയതാ അവള് ഇന്നലെ.
ഇതിലിപ്പോ കമന്റ് എന്താവും പറയാ, എന്റെ മുടിക്കാവും ഞാൻ മാലയും കൊണ്ട് ഞാൻ കുടുങ്ങി ഇന്നിപ്പോ ഒന്ന്.
ഉണ്ടായതുകൊണ്ട് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നു.
ടിഷ ടിഷ ഏയ് ഏയ്
നെഗൊക്കെ ഇങ്ങോട്ട് കയറിക്കോളൂല്ലേ? അവിടെ ഓളാണ് വാങ്ങല്, കൊണ്ടേയിട്ട് ഇറങ്ങലാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെ പരിപാടി കഴിഞ്ഞ്. ഇൻഷാ അല്ലാ.
ഉഷാറാട്ടെ.
ഉഷാറാവട്ടെ.